Bigg Boss Malayalam season 6-ന് തിരശ്ശീല ഉയർന്ന് 4 ദിവസങ്ങൾ പിന്നിട്ടു. മത്സരാർത്ഥികൾ ഓരോരുത്തരായി തങ്ങളുടെ ഗെയിം കളിച്ച് തുടങ്ങിയിരിക്കുകയാണ്. 19 പേരാണ് ഇപ്പോൾ വീടിനുള്ളിലുള്ളത്. അതിൽ 2 പേർ കോമണേഴ്സാണ്. കേരളത്തിലെ പ്രശസ്ത സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് jaanmoni ദാസാണ് bigg boss വീട്ടിലേക്ക് എത്തിയവരിൽ ഒരു മത്സരാർത്ഥി. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തിന് പരിചിതയാണ് സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസിനെ. പല അഭിനേതാക്കളുടെയും സെലിബ്രിറ്റികളുടെയും ആദ്യ ചോയ്സാണ് ജാൻമണി. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിനു പുറമെ ഡാൻസർ കൂടിയായ ജാൻമണി സത്രിയ, ഭരതനാട്യം എന്നിവയിൽ ബിരുദധാരിയാണ്. ആസാം സ്വദേശിനിയായ jaanmoni LGBTQ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ട്രാൻസ് വുമൺ മത്സരാർത്ഥി കൂടിയാണ്. സിനിമയ്ക്ക് പുറമെ നിരവധി TV ഷോകളിലും പരസ്യ ചിത്രങ്ങളിലും മേക്കപ്പ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചിട്ടുമുണ്ട്. സിനിമയുടെ ചിത്രീകരണത്തിനായി ആസാമിലെത്തിയ നിർമ്മാതാവ് TM റഫീഖും സംവിധായകൻ എബ്രിഡ് ഷൈനുമാണ് ചലച്ചിത്രതാരം അമല പോളിനെ പരിചയപ്പെടുത്തി ജാൻമണിക്ക് മലയാള സിനിമാ മേഖലയിലേക്ക് അവസരമൊരുക്കുന്നതും. ഹൗസിലെ മറ്റും 18 മത്സരാർത്ഥികളുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ ജാൻമണിയാണ് ഏറ്റവും നാച്ചുറലായും ജെനുവിനായും ഹൗസിൽ പെരുമാറുന്നതെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ക്യാമറ സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായി ഒന്നും തന്നെ ആവശ്യമില്ലാതെ സൃഷ്ടിക്കാനും ജാൻമണി മെനക്കെടാറുമില്ല. താരം മലയാളം സംസാരിക്കുന്ന കാര്യത്തിൽ കുറച്ച് പിറകിലോട്ടാണ്. അതുകൊണ്ട് തന്നെ താരം ഹൗസിലേക്ക് എത്തിയപ്പോൾ മുതൽ പ്രേക്ഷകരിൽ ഒരു വിഭാഗം മീമുകളും ട്രോളുകളിലൂടെയും താരത്തെ പരിഹസിക്കുന്നുണ്ട്. ഒരു LGBTQ കണ്ടസ്റ്റന്റിനെ എടുക്കുമ്പോൾ നന്നായി മലയാളം സംസാരിക്കാൻ അറിയാവുന്ന ആരെങ്കിലും എടുക്കാമായിരുന്നു. ജാൻമണി ഇനി എത്ര നല്ല പ്ലെയറാണെന്ന് പറഞ്ഞാലും പ്രേക്ഷകരുമായി ആശയവിനിമയം നടക്കുന്നില്ലെങ്കിൽ എന്താ പ്രയോജനം? പറ്റിയതെന്തായാലും പറ്റി. ബിഗ് ബോസിനെ സബ് ടൈറ്റിൽസ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക, മലയാളത്തിൽ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ. ഇത് പലരും പറഞ്ഞു കേട്ടു എന്നാണ് ജാൻമണിയുടെ സംസാര ശൈലിയെക്കുറിച്ച് ഒരു സോഷ്യൽ മീഡിയ യൂസർ കുറിച്ച കുറിപ്പ്. ജാൻമണിയുടെ ഉച്ചാരണത്തെ പരിഹസിച്ചുള്ള ട്രോളുകൾ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരം riyas salim ഇപ്പോൾ. സോഷ്യൽ മീഡിയയിൽ ജാൻമണിയുടെ മലയാള ഉച്ചാരണത്തെ കളിയാക്കാൻ ചില ആളുകൾക്ക് ധൈര്യമുണ്ട്. എന്നിട്ടും ഇംഗ്ലീഷിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ അവർ ഇടറുന്നു. ക്ലാസിക് മലയാളികൾ. നിങ്ങൾ വെള്ളം തിളപ്പിക്കാൻ പാടുപെടുമ്പോൾ ഷെഫിനെ അയാളുടെ പാചകം ശരിയല്ലെന്ന് വിമർശിക്കുന്നത് പോലെയാണിത്. പുതിയ ഭാഷ പഠിക്കുന്നതും സംസാരിക്കുന്നതും അഭിനന്ദനാർഹമാണ്. കാലഘട്ടം എന്നാണ് riyas salim ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ജാൻമണി കെട്ടിപ്പിടിച്ചപ്പോൾ രതീഷ് ബഹളം വെച്ചതിനെതിരെയും riyas salim അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. അതേസമയം ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിൽ 8 പേരാണുള്ളത്. എന്തായാലും റിയാസ് സലീമിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്.